അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, Dhikr Swalath ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ ഒരു പുതിയ വിജ്ഞാനത്തിന്റെ യാത്ര തുടങ്ങാൻ നമുക്ക് വീണ്ടും ഒത്തുചേരാൻ സാധിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് പറഞ്ഞ ഒരു പ്രവാചകന്റെ ചരിത്രമാണ്. ധിക്കാരത്തിനുമേൽ വിശ്വാസം നേടിയ വിജയത്തിന്റെ കഥ. അടിമത്തത്തിൽ നിന്ന് ഒരു ജനതയെ മോചനത്തിലേക്ക് നയിച്ച ഒരു മഹാന്റെ ഇതിഹാസമാണ്. അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കലീമുല്ലാഹ്, അള്ളാഹുവുമായി നേരിട്ട് സംസാരിച്ചവൻ എന്നറിയപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവബഹുലമായ ജീവിതത്തെക്കുറിച്ചാണ്. നാല് ഭാഗങ്ങളുള്ള ഈ പരമ്പരയിലൂടെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം മാത്രമല്ല, ബനൂ ഇസ്രായീൽ എന്ന സമൂഹം എങ്ങനെ രൂപപ്പെട്ടു, പിന്നീട് അവർ എങ്ങനെയാണ് യഹൂദികൾ എന്നറിയപ്പെട്ടത് എന്നതിലേക്കും നമ്മൾ വെളിച്ചം വീശാൻ ശ്രമിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരു കൊട്ടാരത്തിന്റെ പ്രൗഢിയിലല്ല, മറിച്ച് അടിമത്തത്തിന്റെ കണ്ണീരും കിനാവും നിറഞ്ഞ ഈജിപ്തിലെ തെരുവുകളിലാണ്. സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി സ്വന്തം മക്കളെ കൺമുന്നിലിട്ട് കൊല ചെയ്യുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന ഒരു ജനതയുടെ പ്രാർത്ഥനകളിൽ നിന്നാണ്. ആ ഇരുണ്ട കാലഘട്ടത്തിൽ അവരെ രക്ഷിക്കാനായി നിയോഗിക്കപ്പെട്ട കുഞ്ഞിന്റെ ജനനത്തെക്കുറിച്ചും ആ കുഞ്ഞ് എങ്ങനെയാണ് തന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ വളർന്നതെന്നും നമുക്കിന്ന് കേൾക്കാം. നമ്മുടെ കഥയുടെ പശ്ചാത്തലം മനസ്സിലാക്കാൻ നമ്മൾ വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിക്കണം, യൂസുഫ് നബി അലിഹിസ്ലാമിന്റെ കാലഘട്ടത്തിലേക്ക്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരും പിതാവായ യഅ്ഖൂബ് നബി അലിഹിസ്ലാമും ഈജിപ്തിലേക്ക് കുടിയേറിയ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. യഅ്ഖൂബ് നബി അലിഹിസ്ലാമിന്റെ മറ്റൊരു പേരായിരുന്നു ഇസ്രായേൽ അഥവാ അള്ളാഹുവിന്റെ ദാസൻ. അതിനാൽ അദ്ദേഹത്തിന്റെ സന്താന പരമ്പര ബനൂ ഇസ്രായേൽ അഥവാ ഇസ്രായേലിന്റെ മക്കൾ എന്നറിയപ്പെട്ടു. യൂസുഫ് നബി അലിഹിസ്ലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായിരുന്ന കാലത്ത് ബനൂ ഇസ്രായേൽ അവിടെ വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് ജീവിച്ചിരുന്നത്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകപ്പെട്ടു. കാലങ്ങൾ കടന്നുപോയി, തലമുറകൾ മാറി. യൂസുഫ് നബി അലഹിസ്ലാമിനെയും അദ്ദേഹത്തിന്റെ സേവനങ്ങളെയും ഓർക്കാത്ത പുതിയ ഭരണാധികാരികൾ ഈജിപ്തിൽ അധികാരത്തിൽ വന്നു. Firawn എന്ന പദവിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ കോപ്റ്റിക് രാജാക്കന്മാർ ഈജിപ്തിൽ തഴച്ചു വളരുന്ന ബനൂ ഇസ്രായേൽ സമൂഹത്തെ ഒരു ഭീഷണിയായി കാണാൻ തുടങ്ങി. അവരുടെ എണ്ണക്കൂടുതൽ ഫിർഔനെയും അവന്റെ ആളുകളെയും ഭയപ്പെടുത്തി. ഇവർ എപ്പോഴെങ്കിലും നമ്മുടെ ശത്രുക്കളുമായി ചേർന്ന് നമുക്കെതിരെ തിരിയുമോ എന്ന ചിന്ത അവരെ അലട്ടി. ആ ഭയം ക്രൂരമായ അടിച്ചമർത്തലുകളിലേക്ക് വഴിമാറി. സൂറത്തുൽ ഖസ്വസിൽ അള്ളാഹു ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നു: തീർച്ചയായും ഫിർഔൻ ഭൂമിയിൽ ഔദ്ധത്യം കാണിക്കുകയും അവിടത്തെ ആളുകളെ പല കക്ഷികളാക്കി തിരിക്കുകയും ചെയ്തു. അവരിൽ ഒരു വിഭാഗത്തെ അവൻ ദുർബലരാക്കി. അവരുടെ ആൺമക്കളെ അറുകൊല നടത്തുകയും അവരുടെ പെൺമക്കളെ ജീവിക്കാൻ വിടുകയും ചെയ്തു. തീർച്ചയായും അവൻ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു. അൽ ഖസ്വസ് നാല്. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ആ അവസ്ഥ. ബനു ഇസ്രായേല്യരെ ഏറ്റവും താഴ്ന്ന ജോലികൾ ചെയ്യാൻ നിർബന്ധിച്ചു. അവരെ പരസ്യമായി അപമാനിച്ചു. അവരുടെ സമ്പത്തെല്ലാം പിടിച്ചെടുത്തു. അതിനേക്കാളെല്ലാം ഭീകരമായിരുന്നു ഫിർഔനിന്റെ മറ്റൊരു നിയമം: അവരുടെ സമൂഹത്തിൽ ജനിക്കുന്ന ഓരോ ആൺകുഞ്ഞിനെയും നിർദ്ദയം കൊന്നുകളയുക. എന്തിനായിരുന്നു ഇത്? അവരുടെ വംശം തന്നെ ഇല്ലാതാക്കാൻ, അവരുടെ ഭാവി തലമുറയെ മുളയിലെ നുള്ളിക്കളയാൻ.
അവരുടെ സ്ത്രീകളെ എന്തിനാണ് ജീവിക്കാൻ വിട്ടത്? അവരെ സേവകരായും അടിമകളായും വെക്കാൻ. ഇത് ബനൂ ഇസ്രായേലിനെ മാനസികമായും ശാരീരികമായും തകർത്തു. ഓരോ പ്രഭാതവും അവർക്ക് ഭയത്തിൻ്റേതായിരുന്നു. ഓരോ ഗർഭിണിയായ സ്ത്രീയുടെയും വയറ്റിൽ ഒരു ആൺകുഞ്ഞാണോ എന്ന ചിന്തയിൽ ആ കുടുംബം മുഴുവൻ വിറങ്ങലിച്ചു നിന്നു. പട്ടാളക്കാർ വീടുകൾ തോറും കയറിയിറങ്ങി നവജാത ശിശുക്കളെ തിരഞ്ഞു. അമ്മമാരുടെ നിലവിളികൾ ആകാശത്തെ പോലും വിറപ്പിച്ചു. ഈ കൊടിയ പീഡനത്തിനിടയിൽ ആ ജനത തങ്ങളുടെ കൈകൾ ആകാശത്തേക്കുയർത്തി. തങ്ങളുടെ പൂർവികരുടെ ദൈവമായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെയും യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെയും ദൈവമായ അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചു, റബ്ബേ, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾക്കൊരു മോചകനെ അയച്ചു തരണേ. സർവശക്തനായ അള്ളാഹു അവരുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഫിർഔൻ അവന്റെ അധികാരത്തിന്റെ ഹുങ്കിൽ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആകാശലോകത്ത് അള്ളാഹു അവന്റെ വിധി നടപ്പിലാക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഫിർഔനിന്റെ ഈ ക്രൂരമായ നിയമത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഒന്നുകിൽ അവൻ ഒരു സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ അവന്റെ ജ്യോത്സ്യന്മാർ അവനൊരു പ്രവചനം നൽകി. ബനൂ ഇസ്രായേൽ വംശത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമെന്നും ആ കുഞ്ഞിന്റെ കൈകളാൽ നിന്റെ സാമ്രാജ്യം തകർന്നടിയുമെന്നുമായിരുന്നു ആ മുന്നറിയിപ്പ്. അഹങ്കാരിയായ ഫിർഔൻ ഞെട്ടിവിറച്ചു. ഞാൻ എന്ന ഭാവത്തിൽ അനാ റബ്ബുക്കുമുൽ ആയില, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ രക്ഷിതാവ് എന്ന് പ്രഖ്യാപിച്ച ആ ധിക്കാരിക്ക് ഒരു കുഞ്ഞ് തന്റെ നാശത്തിന് കാരണമാകുമെന്നത് സഹിക്കാനായില്ല. ആ പ്രവചനം സത്യമാകാതിരിക്കാൻ ആ കുഞ്ഞിനെ ജനിക്കും മുൻപേ ഇല്ലാതാക്കാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ബനൂ ഇസ്രായേലിലെ മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലാനുള്ള കൽപ്പന അവൻ പുറപ്പെടുവിച്ചത്. അവൻ കരുതി തന്റെ ഈ നിയമത്തിലൂടെ അള്ളാഹുവിന്റെ വിധിയെ തനിക്ക് തോൽപ്പിക്കാമെന്ന്. എത്ര വലിയ വിഡ്ഢിത്തം! ഈ ഭീകരാന്തരീക്ഷത്തിലാണ് ലേവി ഗോത്രത്തിൽപ്പെട്ട ഇമ്രാൻ എന്നയാളുടെയും യൂഹാനിദ് എന്ന മഹദിയുടെയും ഭവനത്തിൽ ഒരു കുഞ്ഞ് പിറക്കുന്നത്. അതിമനോഹരമായ ഒരു ആൺകുഞ്ഞ്. പക്ഷേ ആ സൗന്ദര്യം ആസ്വദിക്കാൻ ആ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. അവരുടെ ഹൃദയം ഭയം കൊണ്ട് പിടഞ്ഞു. എന്റെ മോനെ ഫിർഔനിന്റെ പട്ടാളക്കാർ കൊണ്ടുപോകുമോ? ആ അമ്മയുടെ മനസ്സിൽ തീയായിരുന്നു. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അമ്മയുടെ ഹൃദയത്തിലേക്ക് ഒരു സന്ദേശം നൽകുന്നത്. അതൊരു പ്രവാചകന് ലഭിക്കുന്ന വഹിയായിരുന്നില്ല, മറിച്ച് ഒരു പ്രത്യേക ഇൽഹാം, ഒരു ദിവ്യ പ്രചോദനമായിരുന്നു. സൂറത്തുൽ ഖസ്വസിൽ അള്ളാഹു ആ നിമിഷം എത്ര മനോഹരമായാണ് വർണ്ണിക്കുന്നതെന്ന് നോക്കൂ. അവന് കുഞ്ഞിന് മുല കൊടുക്കുക. ഇനി അവന്റെ കാര്യത്തിൽ നിനക്ക് ഭയം തോന്നുകയാണെങ്കിൽ അവനെ നദിയിലിട്ടേക്കുക. നീ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വേണ്ട. തീർച്ചയായും നാം അവനെ നിന്റെ അടുത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതും അവനെ ദൈവദൂതന്മാരിൽ ഒരാളാക്കുന്നതുമാണ്. അൽ ഖസ്വസ് ഏഴ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു പരീക്ഷണമാണിത് സഹോദരങ്ങളെ. സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ അവനെ നൈൽ നദിയിലേക്ക് എറിയാനോ മരണത്തിന്റെ വായിലേക്ക് ഇട്ടുകൊടുക്കാനോ ഏതുമ്മയ്ക്കാണതിന് കഴിയുക? പക്ഷേ അള്ളാഹുവിന്റെ വാഗ്ദാനത്തിൽ ആ മഹതി പൂർണ്ണമായി വിശ്വസിച്ചു. അള്ളാഹുവിന്റെ വാക്കുകൾ അവരുടെ ഹൃദയത്തിന് ശാന്തി നൽകി. അവർ ഒരു പെട്ടിയുണ്ടാക്കി. അതിൽ തന്റെ പിഞ്ചോമനയെ കിടത്തി. അവസാനമായി ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി നിറകണ്ണുകളോടെ മുലയൂട്ടി. എന്നിട്ട് വിറയ്ക്കുന്ന കൈകളോടെ ആ പെട്ടി നൈൽ നദിയുടെ ഓളങ്ങളിലേക്ക് വെച്ചു. എന്റെ റബ്ബേ, എന്റെ കുഞ്ഞിനെ ഞാൻ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. ആ അമ്മ തന്റെ മകളോട്, അതായത് മൂസാ നബിയുടെ സഹോദരിയോട്, ആ പെട്ടിയെ ദൂരെ നിന്ന് നിരീക്ഷിക്കാൻ പറഞ്ഞു. അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ആ പെട്ടി ഒഴുകിപ്പോകുകയാണ്. എവിടേക്ക്? സുരക്ഷിതമായ ഏതെങ്കിലും ഒരു കരയിലേക്കല്ല, മറിച്ച് ആരുടെ കൊട്ടാരത്തിൽ നിന്നാണോ മരണത്തിന്റെ കൽപ്പനകൾ പുറപ്പെടുന്നത് ആ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ കരയിലേക്ക്.
അള്ളാഹുവിന്റെ പദ്ധതി എത്ര വിചിത്രമാണ്! ശത്രുവിനെ കൊണ്ട് തന്നെ തന്റെ പ്രവാചകനെ സംരക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. ഫിർഔനിന്റെ കൊട്ടാരത്തിലെ പരിചാരകരാണ് നദിയിലൂടെ ഒഴുകിവരുന്ന ആ പെട്ടി കണ്ടത്. അവരതെടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഫിർഔനിന്റെ ഭാര്യ ആസിയ ബീവിയുടെ മുന്നിലേക്ക്. അവർ ആ പെട്ടി തുറന്നു നോക്കി. ഉള്ളിൽ പ്രകാശം പൊഴിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞ്. ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ ആസിയ ബീവിയുടെ ഹൃദയത്തിൽ വാത്സല്യം നിറഞ്ഞു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഫിർഔൻ അവിടെ എത്തി. പെട്ടിയിലുള്ളത് ഒരു ഇസ്രായേലി കുഞ്ഞാണെന്ന് മനസ്സിലാക്കിയ അവൻ ഉടൻ തന്നെ അവനെ കൊല്ലാൻ കൽപ്പിച്ചു. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. പക്ഷേ ആസിയ ബീവി ഫിറൌനിന്റെ കാലുപിടിച്ച് കേണു. ആ കുഞ്ഞിനു വേണ്ടി അവർ വാദിച്ചു. ഖുർആൻ ആ രംഗം വിവരിക്കുന്നു. ഫിർഔനിന്റെ ഭാര്യ പറഞ്ഞു, എനിക്കും അങ്ങേക്കും ഒരു കൺകുളിർമയാണിവൻ. നിങ്ങൾ ഇവനെ കൊല്ലരുത്. ഇവൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവനെ ഒരു മകനായി സ്വീകരിക്കാം. അൽ ഖസ്വസ് ഒമ്പത്. അള്ളാഹു ആസിയ ബീവിയുടെ ഹൃദയത്തിൽ ആ കുഞ്ഞിനോട് സ്നേഹം നിറച്ചു. അവരുടെ വാക്കുകളിൽ ഫിർഔനിന്റെ കഠിനമായ ഹൃദയം അലിഞ്ഞു. ഒരുപക്ഷേ തനിക്കൊരു അനന്തരാവകാശി ഇല്ലാത്തതുകൊണ്ടാവാം അവൻ അതിന് സമ്മതിച്ചു. അവർ ആ കുഞ്ഞിന് മൂസ എന്ന് പേരിട്ടു. കോപ്റ്റിക് ഭാഷയിൽ വെള്ളത്തിൽ നിന്ന് കിട്ടിയവൻ എന്ന് അർത്ഥം വരുന്ന പേര്. നോക്കൂ സഹോദരങ്ങളെ, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ ഫിർഔൻ താൻ തേടിക്കൊണ്ടിരുന്ന ആ കുഞ്ഞിനെ സ്വന്തം കൈകളാൽ സംരക്ഷിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ മറ്റൊരു പ്രശ്നം വന്നു. കുഞ്ഞ് ആരുടെയും മുലപ്പാൽ കുടിക്കുന്നില്ല. കൊട്ടാരത്തിലെ ഏറ്റവും നല്ല പോറ്റമ്മമാരെ കൊണ്ടുവന്നു. പക്ഷേ മൂസ ആരിൽ നിന്നും പാൽ കുടിച്ചില്ല. കുഞ്ഞ് വിശന്ന് കരയാൻ തുടങ്ങി. ആസിയ ബീവി ആകെ വിഷമത്തിലായി. ഈ സമയത്താണ് ദൂരെ നിന്ന് ഇതെല്ലാം നിരീക്ഷിക്കുകയായിരുന്ന മൂസാ നബിയുടെ സഹോദരി മുന്നോട്ട് വന്നത്. അവൾ വളരെ തന്ത്രപരമായി അവരോട് ചോദിച്ചു, ഈ കുഞ്ഞിനെ നന്നായി പരിപാലിക്കുന്ന ഒരു വീട്ടുകാരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ? അവർ സമ്മതിച്ചു. ആ പെൺകുട്ടി ഓടിച്ചെന്ന് സ്വന്തം ഉമ്മയെ കൂട്ടിക്കൊണ്ടുവന്നു, മൂസായുടെ യഥാർത്ഥ ഉമ്മയെ. ആ അമ്മയുടെ കൈകളിലേക്ക് കുഞ്ഞിനെ കൊടുത്തതും അവൻ ആർത്തിയോടെ മുലകുടിക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ വാഗ്ദാനം എത്ര സത്യമാണ്! തീർച്ചയായും നാം അവനെ നിന്റെ അടുത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ മൂസാ നബിയുടെ സ്വന്തം ഉമ്മയ്ക്ക് രാജകീയമായ ശമ്പളം പറ്റി ആരുടെയും ഭയമില്ലാതെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വെച്ച് സ്വന്തം മകനെ വളർത്താനുള്ള അവസരം ലഭിച്ചു. ആ മുലപ്പാലിലൂടെ അവർ തന്റെ മകന് തൗഹീദിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകി. താൻ ആരാണെന്നും തന്റെ ജനത ഏതെന്നും അവർ അവനെ പഠിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഒരു രാജകുമാരനായി വളർന്നു. ഏറ്റവും മികച്ച വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചു. ആയോധന കലകളും ഭരണതന്ത്രങ്ങളും അദ്ദേഹം പഠിച്ചു. ശാരീരികമായി അദ്ദേഹം അതികായനും ശക്തനുമായിരുന്നു. ഖുർആൻ പറയുന്നു, അദ്ദേഹം തന്റെ പൂർണ്ണ ശക്തിയെ പ്രാപിക്കുകയും പാകതയെത്തുകയും ചെയ്തപ്പോൾ നാം അദ്ദേഹത്തിന് ജ്ഞാനവും അറിവും നൽകി. പുറമേക്ക് അദ്ദേഹം ഒരു ഈജിപ്ഷ്യൻ രാജകുമാരനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയം ബനു ഇസ്രായേലിനൊപ്പമായിരുന്നു. തന്റെ ജനത അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ അദ്ദേഹം കാണുന്നുണ്ടായിരുന്നു. ചാട്ടവാറടികളും അകാരണമായ കൊലപാതകങ്ങളും അടിമപ്പണിയും അദ്ദേഹത്തിന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കി. കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾക്കിടയിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം പുകയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്റെ ജനത ഇങ്ങനെ അനുഭവിക്കണം? ഈ ചോദ്യം അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടി. ഒരു ദിവസം അദ്ദേഹം നഗരത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഫിർഔനിന്റെ ആളുകളിൽപ്പെട്ട ഒരു കോപ്റ്റിക് വംശജൻ തന്റെ സ്വന്തം ജനതയായ ബനു ഇസ്രായേലിൽപ്പെട്ട ഒരാളെ മർദ്ദിക്കുന്നു. ആ ഇസ്രായേലിയൻ സഹായത്തിനായി മൂസാ നബി അലൈഹിസ്സലാമിനെ വിളിച്ചു.
തന്റെ ജനതയിൽപ്പെട്ട ഒരാളെ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ മൂസാ നബിക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. അദ്ദേഹം ആ കോപ്റ്റിക് വംശജനെ തടയാനായി മുന്നോട്ട് ചെന്നു. ഒരുപക്ഷെ അയാളെ ഒന്ന് ഭയപ്പെടുത്താനോ പിടിച്ചുമാറ്റാനോ ആയിരിക്കാം അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം തന്റെ സർവശക്തിയുമെടുത്ത് ആ മനുഷ്യന്റെ നെഞ്ചിൽ ഒരിടി കൊടുത്തു. പക്ഷേ ആ ഒരൊറ്റ ഇടിയിൽ ആ മനുഷ്യൻ നിലത്തു വീണു, തൽക്ഷണം മരിച്ചുപോയി. മൂസാ നബി അലൈഹിസ്സലാം സ്തബ്ധനായി പോയി. ഒരാളെ കൊല്ലാൻ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല. അതൊരു അപകടമായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു. ഇത് ശൈത്വാന്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം പ്രാർത്ഥിച്ചു, എന്റെ രക്ഷിതാവേ, തീർച്ചയായും ഞാൻ എന്നോട് തന്നെ അന്യായം ചെയ്തിരിക്കുന്നു. അതിനാൽ നീ എനിക്ക് പുറത്തു തരണമേ. കരുണാമയനായ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. പക്ഷേ ആ സംഭവം അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ചു. പിറ്റേ ദിവസം ഭയത്തോടെ നഗരത്തിൽ പ്രവേശിച്ച അദ്ദേഹം കാണുന്നത് തലേദിവസം താൻ സഹായിച്ച അതേ ഇസ്രായേല്യൻ മറ്റൊരു കോപ്റ്റിക് വംശജനുമായി വഴക്കിടുന്നതാണ്. അയാൾ വീണ്ടും മൂസാ നബിയെ സഹായത്തിന് വിളിച്ചു. മൂസാ നബിക്ക് ദേഷ്യം വന്നു. നീ വ്യക്തമായും ഒരു വഴക്കാളി തന്നെ എന്ന് പറഞ്ഞ് അവനെ പിടിക്കാൻ ഉദ്യമിച്ചപ്പോൾ അയാൾ ഭയന്ന് വിളിച്ചു പറഞ്ഞു, മൂസ, ഇന്നലെ നീ ഒരാളെ കൊന്നതുപോലെ എന്നെയും കൊല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അവിടെയുണ്ടായിരുന്ന ആളുകൾ ഇത് കേട്ടു. കൊലപാതകത്തിന്റെ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഫിർഔനിന്റെ കൊട്ടാരത്തിലുമെത്തി. ഒരു രാജകുമാരൻ, അതും വളർത്തുമകൻ, ഒരു ഈജിപ്ഷ്യനെ കൊന്നിരിക്കുന്നു. ഫിർഔനിന്റെ പ്രമാണിമാർ യോഗം ചേർന്നു. അവർ മൂസാ നബിയെ വധിക്കാൻ തീരുമാനിച്ചു. ഈ ഗൂഢാലോചന അറിഞ്ഞ മൂസാ നബിയോട് സ്നേഹമുണ്ടായിരുന്ന ഒരാൾ കൊട്ടാരത്തിൽ നിന്ന് ഓടിവന്ന് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകി. മൂസ, തീർച്ചയായും പ്രമാണിമാർ നിന്നെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നുണ്ട്. അതിനാൽ നീ ഈജിപ്തിൽ നിന്ന് പുറത്തു പോവുക. തീർച്ചയായും ഞാൻ നിന്റെ ഗുണകാംക്ഷികളിൽപ്പെട്ടവനാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ നിമിഷം. ഇന്നലെ വരെ ഈജിപ്തിലെ രാജകുമാരനായിരുന്ന മൂസാ നബി ഇന്നൊരു കൊലപാതകിയും പിടികിട്ടാപ്പുള്ളിയുമായി മാറിയിരിക്കുന്നു. തന്റെ പദവി, കുടുംബം, സമ്പത്ത്, രാജ്യം എല്ലാം ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ജീവനും കൊണ്ട് അദ്ദേഹം ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യുകയാണ്, ഭയത്തോടും പ്രാർത്ഥനയോടും കൂടി. അദ്ദേഹം എവിടേക്കാണ് പോകുന്നത്? അദ്ദേഹത്തിന് അറിയില്ല. മരുഭൂമിയിലൂടെ ഒരു ലക്ഷ്യവുമില്ലാതെ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ച് അദ്ദേഹം യാത്ര തുടരുകയാണ്. ഇതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗം. അടിമത്തത്തിന്റെ ഇരുട്ടിൽ നിന്ന് ഒരു അത്ഭുത ജനനം, ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ ഒരു രാജകീയമായ വളർച്ച, ഒടുവിൽ ഒരു ആകസ്മികമായ ദുരന്തവും നാടുകടത്തലും. ഈ പലായനം ഒരു അവസാനമായിരുന്നില്ല, മറിച്ച് ഒരു പുതിയ തുടക്കമായിരുന്നു. ഒരു രാജകുമാരനായ മൂസായെ ഒരു പ്രവാചകനായ മൂസ ആക്കി മാറ്റാനുള്ള അള്ളാഹുവിന്റെ പരിശീലന കളരിയുടെ ആദ്യഘട്ടമായിരുന്നു അത്. ഇൻഷാ അള്ളാഹ് ഈ പരമ്പരയുടെ അടുത്ത ഭാഗത്തിൽ മരുഭൂമിയിലൂടെ പലായനം ചെയ്യുന്ന മൂസാ നബി അലൈഹിസ്സലാം എവിടെയാണ് എത്തിച്ചേരുന്നത്? മദ്യൻ എന്ന നാട്ടിൽ അദ്ദേഹത്തെ കാത്തിരുന്നത് എന്തായിരുന്നു? ഒരു അഭയാർത്ഥിയിൽ നിന്ന് ഒരു കുടുംബനാഥനിലേക്കും അവിടെ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകനിലേക്കുമുള്ള അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ യാത്രയെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പകരാൻ വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.